അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഒരാൾക്ക് ഒരു സമയത്ത് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു സുന്നത്താണ് ഹജറുൽ അസ്വദിനെ ചുംബിക്കുക എന്നുള്ളത്. ആ സുന്നത്ത് ഒരു മനുഷ്യൻ ചെയ്യുമ്പോൾ വേറെ ഒരാൾക്കും ചെയ്യാൻ സാധിക്കുകയില്ല. ആ രീതിയിലാണ് അതിൻ്റെ ക്രമീകരണമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സമയത്ത് ഒരാൾക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്ന സുന്നത്തായി പണ്ഡിതന്മാർ ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്നത് നമുക്ക് പഠിപ്പിച്ചു തരാറുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ ഹജറുൽ അസ്വദിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ഹജ്ജിൻ്റെ മാസങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ലക്ഷക്കണക്കിന് ഹാജിമാർ അവർ ഹജറുൽ അസ്വദിനെ ചുംബിക്കാൻ മത്സരിക്കുന്ന, അതിന് തിരക്ക് കൂട്ടുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ലഭിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്ന സന്ദർഭമാണിത്. ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞാൽ കറുത്ത കല്ല് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് മറ്റ് കല്ലുകളെ പോലെയുള്ള ഒരു സാധാരണ കല്ലല്ല. അള്ളാഹുവിൻ്റെ വ്യക്തമായ ദൃഷ്ടാന്തമാണിത്. ഹജറുൽ അസ്വദിനെ ചുംബിക്കുക എന്നുള്ളത് പ്രബലമായ സുന്നത്താണ്. തവാഫ് ആരംഭിക്കേണ്ടത് ഹജറുൽ അസ്വദിന്റെ ചാരത്ത് നിന്നാണ്. തവാഫ് അവസാനിപ്പിക്കേണ്ടതും ഹജറുൽ അസ്വദിന്റെ സമീപത്ത് വെച്ച് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, തവാഫ് എന്ന ഇബാദത്ത് തുടങ്ങേണ്ടതും അവസാനിപ്പിക്കേണ്ടതും അവിടെയാണ് എന്ന് പറയുമ്പോൾ ഹജറുൽ അസ്വദിന്റെ സ്ഥാനവും മഹത്വവും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനേക്കാൾ വലിയ പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അൽ ഹജറുൽ അസ്വദു മിനൽ ജന്ന, അൽ ഹജറുൽ അസ്വദു മിനൽ ജന്ന. ഹജറുൽ അസ്വദ് എന്ന് പറയുന്നത് ആ കല്ല് അത് സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ് എന്ന് ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഞാൻ കേട്ടു, നിശ്ചയമായും ഹജറുൽ അസ്വദും മഖാമു ഇബ്രാഹീമും സ്വർഗത്തിൽ നിന്നുള്ള രണ്ട് മരതക കല്ലുകളാണ്. അള്ളാഹു അതിന്റെ പ്രകാശം കെടുത്തിക്കളഞ്ഞതാണ്. അല്ലായിരുന്നെങ്കിൽ കിഴക്കിനെയും പടിഞ്ഞാറിനെയും അവ പ്രഭാപൂരിതമാക്കുമായിരുന്നു. ഈ ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്ന എന്താണ്? ഹജറുൽ അസ്വദ് അത് സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നസലൽ ഹജറുൽ അസ്വദു മിനൽ ജന്ന, ഹജറുൽ അസ്വദ് അത് ഇറക്കിയിട്ടുള്ളത് സ്വർഗത്തിൽ നിന്നാണ് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മനുഷ്യരുടെ പാപം കാരണം അത് കറുത്തുപോയി എന്നാണ് ഹദീസിന്റെ ബാക്കി ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. ചില ആളുകൾ അതിനെ വിമർശിക്കാറുണ്ട്. പലരും പറയാറുണ്ട്, പാപം കാരണം കറുത്തുപോയി എങ്കിൽ നല്ലവരായ നബിയും സ്വഹാബികളും അടക്കമുള്ള ആളുകൾ ചുംബിക്കുന്നതിലൂടെ തൗഹീദിന്റെ ആളുകളുടെ ചുംബനം കൊണ്ട് അത് വെളുക്കേണ്ടതല്ലേ എന്ന് മുൽഹിദുകളായ വിമർശകരായ ആളുകൾ ചോദിക്കാറുണ്ട്. അതിന് മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം കൊടുത്ത മറുപടി, ഇബ്നു ഖുതൈബ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ് എനിക്കതിന് പറയാൻ പറയാനുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫതഹുൽ ബാരിയിൽ പറയുന്നുണ്ട്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അത് അങ്ങനെയാകുമായിരുന്നു. ലൗ ശാ അല്ലാഹു ലകാന ദാലിക്, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതങ്ങനെയാകുമായിരുന്നു. എന്നാൽ വെളുത്തത് കറുക്കും, കറുത്തത് വെളുക്കുകയില്ല അത് പ്രപഞ്ചത്തിന്റെ പിന്നെ ഒരു ഒരു നിയമമാണ്, അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്ന് മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹജറുൽ അസ്വദിന് മഹത്വമുണ്ട്, അതിന് പ്രത്യേകതയുണ്ട്. അത് സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ്. അത് വെളുത്തത്, പാലിനേക്കാൾ വെളുത്തതായിരുന്നു. മനുഷ്യരുടെ പാപം കാരണമാണ് അത് കറുത്തുപോയത്. അതേപോലെ തന്നെ അന്ത്യനാളിൽ അത് ചുംബിക്കുന്ന ആളുകൾക്ക് വേണ്ടി അത് സാക്ഷി പറയുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞത്, നിശ്ചയം അന്ത്യനാളിൽ ഈ കല്ലിന് നാവും രണ്ട് ചുണ്ടുകളും ഉണ്ടാവുകയും അർഹമായ രൂപത്തിൽ അതിനെ ചുംബിച്ചവർക്ക് വേണ്ടി അത് സാക്ഷി പറയുകയും ചെയ്യുന്നതാണ് എന്ന് ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉബൈദ് അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. ഹജറുൽ അസ്വദിലും അതേപോലെ തന്നെ റുക്നുൽ യമാനിയിലും തടവിയപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇബ്നു ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ രണ്ടിലും സ്പർശിക്കുകയാണ് എങ്കിൽ അതിലൂടെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. ഹജറുൽ അസ്വദ് ആരാധിക്കപ്പെടുന്ന വിഗ്രഹമല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഉമർ റളിയല്ലാഹു അൻഹു അത് പഠിപ്പിച്ചിട്ടുണ്ട്. നീ കേവലം ഒരു കല്ലാണ്, ഞാൻ നിന്നെ ചുംബിക്കുന്നത് എൻ്റെ പ്രവാചകൻ നിന്നെ ചുംബിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഹജറുൽ അസ്വദിന് ഇസ്ലാം നൽകുന്ന മഹത്വം, പ്രവാചകൻ പഠിപ്പിച്ച മഹത്വം നൽകുകയും ആ പ്രത്യേകത ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത്തരം നല്ല വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.